എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Kannur special അലീസയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ 1 കപ്പ് ഗോതമ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. വൃത്തിയായി കഴുകിയ ശേഷം വെള്ളത്തിലിട്ടിട്ട് ഇപ്പം 4 മണിക്കൂർ കഴിഞ്ഞ് ഇനി ഇത് നമുക്ക് ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് ഈ തൊലിയില്ലാത്ത ഗോതമ്പാണ് അലീസക്ക് സാധാരണ എടുക്കുന്ന ഗോതമ്പ്. അതിന് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു 3 ഏലക്കായും ഒരു 2 ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഉള്ളി, വലുതാണെങ്കിൽ ഒരു മുറി മതി. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി. ചിക്കൻ ഞാനിതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ചിക്കൻ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു 2 പീസ് ചിക്കനും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. 1 കപ്പ് ഗോതമ്പിന് ഒരു 5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊരു 45 മിനിറ്റ് വേവിച്ചെടുക്കണം. വേവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ വളരെ ചെറിയ തീയിൽ 45 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പം ഇതിലത്തെ ചൂടെല്ലാം ആറിയ ശേഷം മൂടി തുറന്നിട്ട് അതിലത്തെ ഏലക്കായി, പട്ട, ഗ്രാമ്പു അത് മൂന്നും എടുത്ത് മാറ്റാം. അതിനി ഇതിലാവശ്യമില്ല, അത് കളയാം. നിങ്ങളിതിൽ ചിക്കൻ ചേർത്തിനെങ്കിൽ ഈ സമയത്ത് ചിക്കനും എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് ലാസ്റ്റ് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഇതുപോലത്തെ ഒരു കയ്യിലോ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഇത് നല്ലോണം ഉടച്ചെടുക്കണം. നല്ലോണം സമയം എടുത്തിട്ട് എത്രത്തോളം നിങ്ങൾ ഇങ്ങനെ ഉടച്ചെടുക്കുന്നോ അത്രയും നല്ല പേസ്റ്റ് പോലെ ഉണ്ടാവും നമ്മുടെ Aleesa. കുറച്ച് ടൈം എടുത്തിട്ട് നല്ലോണം ഉടച്ചെടുക്കണം. കൈയെടുക്കാതെ ഈ ചൂടോടെ തന്നെ ഇത് ഉടച്ചെടുക്കുക. ഞാനിപ്പോൾ ദാ എന്നെ കൊണ്ടാകുന്ന പോലെ ഇതിങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണെങ്കിൽ അത്രയും ടേസ്റ്റായിരിക്കും. ഞാൻ നല്ല ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടാണ് 1 കപ്പ് പാലെടുത്തത്. ഇത് മുഴുവൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് ലൂസായിട്ട് കാണുന്നതൊന്നും പ്രശ്നമില്ല. അത് ചൂടാറുമ്പോൾ നല്ല തിക്കായി വരും. ആ 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ മുഴുവൻ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ ആയി. ഇനി ഗ്യാസിൽ വെച്ചിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അധികം തിളക്കാനൊന്നും പാടില്ല, കുമിളകളൊന്നും വരാൻ പാടില്ല. അതിന് മുന്നേ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് പാത്രത്തിലേക്ക് വിളമ്പുന്നതെന്ന് നോക്കാം.
ഇതിപ്പം ആവശ്യത്തിന് വിളമ്പിയ ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഗീ ആക്കി കൊടുക്കണം. ഗീ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം, എന്നാലും ഗീ ചേർക്കുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ആക്കി വെക്കണം, അത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Aleesa ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമെല്ലാം പറയുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.